ഞെട്ടിക്കുന്നൊരു വിവരമാണ്. പീഡനാരോപണം നേരിടുന്ന രാഹുൽ മാങ്കാണ്ടി വിദേശത്തേക്ക് രക്ഷപ്പെടാൻ പരിശ്രമിക്കുകയാണ്. അതും യു കെയിലേക്ക്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൂടെ യു കെയിലെ ഒ ഐ സി സി പ്രസിഡന്റായിട്ടുള്ള ഷൈനു ക്ലെയർ മാത്യുവിന്റെ നേതൃത്വത്തിൽ യു കെയിലേക്ക് എത്തിച്ച് രാഹുൽ മാങ്കാണ്ടിയെ രക്ഷപ്പെടുത്താനുള്ള പരിശ്രമം നടക്കുന്നു എന്ന് യു കെയിൽ നിന്ന് തന്നെ ഇവരുമായി ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയിരിക്കുകയാണ്. അതായത് ഈ അടുത്ത കാലത്ത് ഷൈനു ക്ലെയർ മാത്യു, അതായത് ഈ കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം നൂറുകണക്കിന് നഴ്സുമാരെ യു കെയിൽ കൊണ്ടുപോയി വിസ തട്ടിപ്പിലൂടെ ജീവിതം നശിപ്പിച്ച കോടികൾ സമ്പാദിച്ച വ്യക്തി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ചരടുവലി നടത്തുകയാണ്. അതിനുവേണ്ടി കേരളത്തിൽ നിന്ന് സഹായിക്കുന്നത് ഷാജൻ സ്കറി എന്ന മറുനാടൻ മലയാളിയുടെ ഓൺലൈൻ അവതാരകനാണ്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള കൂട്ടുകച്ചവടം അല്ലെങ്കിൽ ഇടപാടിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം കിട്ടില്ല എന്ന് ഏകദേശം ഉറപ്പായ പശ്ചാത്തലത്തിൽ രാജ്യം വിടാൻ വേണ്ടിയുള്ള സഹായമൊരുക്കുന്നത്. ഒന്നുകിൽ നേപ്പാൾ വഴി യു കെയിലേക്കോ അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ വഴി യു കെയിലേക്ക് കടക്കാനാണ് ഇപ്പോൾ നിലവിൽ ഇവർ ചരട് വലിച്ചുകൊണ്ടിരിക്കുന്നത്, അവസരമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ അടുത്ത കാലത്ത് നിങ്ങൾക്കറിയാം, ഈ കേസുമായി ബന്ധപ്പെട്ട് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നതിനാൽ കേരളത്തിലെയോ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലെയോ എയർപോർട്ടുകൾ വഴി രാഹുൽ മാങ്കൂട്ടത്തിന് പുറത്തേക്ക് പോകാൻ കഴിയില്ല. അതിനെ തുടർന്നാണ് കേരളത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി, രാജ്യത്തിന്റെ പുറത്തേക്ക് കൊണ്ടുപോയി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലോ എത്തിച്ചതിന് ശേഷം അവിടെ നിന്ന് രഹസ്യമായിട്ട് വിദേശത്തേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നീട് ഈ അറസ്റ്റിൽ നിന്ന് ഒഴിവാകാമെന്നുള്ളതാണ് പദ്ധതി. ഈ ഒരു പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത് ഒ ഐ സി സി അഥവാ ഓവർസീസ് ഇന്ത്യ കോൺഗ്രസിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഷൈനു ക്ലെയർ മാത്യു ആണ്. ഷൈനു ക്ലെയർ മാത്യുവിനെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വിവാദ നായികയാണ്. വിസ തട്ടിപ്പിലൂടെ കേരളത്തിൽ അനേകം മലയാളികളെ ഇതിനോടകം യു കെയിൽ എത്തിച്ച് പറ്റിച്ച് അവരിൽ നിന്ന് തട്ടിയെടുത്ത കോടികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഷാജൻ സ്കറിയയിലൂടെ ഇവിടെ പി ആർ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം മഹാനാണെന്നും രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള നിലയ്ക്ക് എന്തുകൊണ്ട് മറുനാടൻ ഷാജൻ നിരന്തരം അനുകൂലിച്ചുള്ള വാർത്ത ചെയ്യുന്നത്? അതിന് പിന്നിൽ യു കെയിൽ നിന്നുള്ള ഈ ഒ ഐ സി സി പ്രസിഡന്റിന്റെ ഫണ്ടിങ് ആണ്.